ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ ചെറുതായി കട്ട് ചെയ്തേക്കാം, ത്രികോണം ആയിട്ട്. അടുത്തതായി നമുക്ക് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ആ മൂന്ന് മുട്ട നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ച് പാരാം. ഇതൊന്ന് നന്നായി മിക്സ് ആയി കൊടുക്കാം. ഈ മുട്ടയിലേക്ക് നമുക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അടപടല രസം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നാല് ഏലക്കായ ഇട്ട് കൊടുക്കാം. മുട്ടൻ രുചി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അടപടല നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ മുട്ടയും സാധനങ്ങളൊക്കെ പാടെ നന്നായി മിക്സ് ആയിക്കണ്. അടുത്തതായി നമുക്കൊരു ദോശക്കല്ല് അങ്ങോട്ട് അടുപ്പത്തന്നെ വെക്കാം. അടുത്തതായി നമുക്കത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പീനട്ടിന്റെ ബട്ടർ ഉണ്ട് കേട്ടോ. ബട്ടർ നമുക്ക് ബ്രെഡുമ്പം തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ പീനട്ട് ബട്ടർ ഇതിന്റെ മേലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കട്ടോ. അങ്ങനെ നമ്മളെ ബ്രെഡുമ്മ എല്ലാ ബ്രെഡുമേ പീനട്ട് ബട്ടർ നമ്മൾ തേച്ചിട്ടോ. അടുത്തതായി നമ്മളെ ചട്ടിയൊക്കെ ചൂടായി കണ്ടോ. ചൂടായ ചട്ടിക്ക് നമുക്ക് ലേശം നല്ല നെയ്യ് ആർ കെ ജി കുറച്ച് വെച്ച് കൊടുക്കാം. ബട്ടർ തേച്ച് വെച്ച ബ്രെഡ് നമുക്ക് മുട്ടയിലേക്ക് അങ്ങോട്ട് മുക്കാം. നമ്മളെ പഞ്ചസാര മുട്ട ലാനിക്ക്. പിന്നെ നമുക്ക് വേണ്ടി ഇതാക്കുന്ന റസ്ക് പൊടിയാണ്. നമുക്ക് അതിലേക്ക് ഒന്ന് ചാർത്തിയാണ്ട് അടുത്തത് നമുക്ക് ചട്ടിയിലോട്ട് വെക്കാം. പൊരിഞ്ഞു വരുന്ന ബ്രെഡിന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിട്ട് വേവിക്കട്ടോ. അങ്ങനെ അടപടലൊന്ന് ശരിയായിക്കണം കേട്ടോ. അടിപൊളി ആയിക്കണം കേട്ടോ. എന്താ ടേസ്റ്റിലെ വാസനയും കാര്യങ്ങളൊക്കെ അറിയാം. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം നമുക്ക്. അങ്ങനെ നമുക്കിതൊക്കെ പ്ലേറ്റിക്ക് മാറ്റാം നമുക്ക്.